തമിഴ്നാട്ടിലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കരുത്തോടെ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇടത് ഡി എം കെ സഖ്യം. ഇവിടെ നിന്നും ഇടത് മുന്നണിക്ക് കൂടുതൽ ലോക്സഭാംഗങ്ങളെ നൽകുക എന്നത് തന്നെയാണ് ലക്ഷ്യവും. തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ സി പി എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മധുരയിൽ സിറ്റിംഗ് എം പി സു വെങ്കടേശനും ദിണ്ടിഗലിൽ ജില്ലാ സെക്രട്ടറി ആർ സച്ചിദാനന്ദനും മത്സരിക്കും. ദിണ്ടിഗൽ സി പി എമ്മിന് പുതിയ മണ്ഡലമാണ്. സി പി എം വിട്ടുകൊടുത്ത കോയമ്പത്തൂരിൽ ഇത്തവണ ഡി എം കെ കനത്ത പോരാട്ടത്തിനാകും വേദിയൊരുക്കുക. ബി ജെ പി തമിഴ്നാട് ഘടകം അധ്യക്ഷൻ അണ്ണാമലയായിരിക്കും ഇത്തവണ കോയമ്പത്തൂരിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ ലോക്സഭാ മണ്ഡലമായിരുന്നു കോയമ്പത്തൂർ. അന്ന് അണ്ണാ ഡി എം കെ സഖ്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ബി ജെ പി മത്സരിച്ചതും. കോയമ്പത്തൂരിലും മധുരയിലുമാണ് സി പി എം കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ഇത്തവണ കോയമ്പത്തൂർ സീറ്റ് ഡി എം കെ ഏറ്റെടുക്കുകയായിരുന്നു. സീറ്റ് വിട്ടു നൽകില്ലെന്ന് തുടക്കത്തിൽ സി പി എം നിലപാടെടുത്തിരുന്നു. എന്നാൽ ഡി എം കെ സമ്മർദ്ദം ശക്തമാക്കിയതോടെ സി പി എം സമവായ ചർച്ചകളിൽ സീറ്റ് വിട്ടു നൽകി. ദിവസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് കോയമ്പത്തൂർ സീറ്റ് വിട്ടു നൽകാൻ സി പി എം അന്തിമ തീരുമാനമെടുത്തത്. തമിഴ്നാട്ടിൽ കൂടുതൽ സീറ്റുകൾ ലക്ഷ്യം വയ്ക്കുന്ന ബി ജെ പി കോയമ്പത്തൂർ പിടിക്കാൻ ശക്തമായ പ്രചാരണമാണ് ഇത്തവണ നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളെ എത്തിച്ച് കോയമ്പത്തൂരിലെ പ്രചരണം കൊഴുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ഇതോടെയാണ് സി പി എം സിറ്റിംഗ് സീറ്റായിരുന്ന കോയമ്പത്തൂർ ഏറ്റെടുക്കാൻ ഡി എം കെ തീരുമാനമെടുത്തതും. ഇതോടെ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സി പി എം സീറ്റ് വിട്ട് നൽകുകയായിരുന്നു. പകരമായി ദിണ്ടിഗൽ സി പി എമ്മിന് വിട്ടു നൽകി. ഇവിടെ സി പി എമ്മിനെ എന്ത് വില കൊടുത്തും വിജയിപ്പിക്കുമെന്ന നിലപാടിലാണ് ഡി എം കെയും. ഡി എം കെക്കും ഇടത് പാർട്ടികൾക്കും ശക്തമായ അടിത്തറയുള്ള മണ്ഡലമാണ് ദിണ്ടിഗൽ. അഞ്ച് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഡി എം കെ ഇവിടെ വിജയിച്ചത്. ദിണ്ടിഗൽ ഡി എം കെയുടെ സിറ്റിംഗ് ലോക്സഭാ സീറ്റാണ്. ഡി എം കെക്കും ഇടത് പാർട്ടികൾക്കും ഒരേപോലെ ശക്തമായ അടിത്തറയുള്ള മണ്ഡലമാണ് ദിണ്ടിഗൽ. അഞ്ച് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഡി എം കെ കഴിഞ്ഞ തവണ ഇവിടെ നിന്നും വിജയിച്ചത്. മധുരയിലും ദിണ്ടിഗലിലും വിജയിച്ചു കയറാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് C P M. C P ഐക്ക് അവരുടെ സിറ്റിംഗ് സീറ്റായ നാഗപട്ടണവും തിരുപ്പൂരും തന്നെ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി നടരാജൻ കോയമ്പത്തൂരിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നൂറ്റി അൻപത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം അറുപത്തി മൂന്ന് ദശാംശം എട്ട് ആറാണ്. ഇത്തവണ പോളിംഗ് ശതമാനം പരമാവധി ഉയർത്തുവാനുള്ള തന്ത്രങ്ങളിലാണ് ഇന്ത്യ മുന്നണി. അതേസമയം സി പി ഐയുടെ രണ്ട് ലോക്സഭാ സീറ്റിൽ ഇത്തവണയും മാറ്റം വരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി ഐ സ്ഥാനാർത്ഥികൾ മികച്ച വിജയമാണ് നാഗപട്ടണം, തിരുപ്പൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ കാഴ്ചവെച്ചതും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഡി എം കെയും സി പി എമ്മും നേരത്തെ തന്നെ ധാരണയിലെത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഏതൊക്കെ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കണം എന്ന് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഇരു പാർട്ടികളും എത്തിയിരിക്കുന്നതും. എന്തായാലും ഇക്കുറി ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടം കനക്കുമ്പോൾ തമിഴ്നാട്ടിൽ മേൽക്കോയ്മ നേടാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ത്യ മുന്നണി. തമിഴ്നാട്ടിൽ അതിന് ശക്തമായ നേതൃത്വം നൽകുന്നത് ഡി എം കെക്കൊപ്പം ഇടത് പാർട്ടികളും.